പേരൂർക്കട ജംഗ്ഷൻ കഴിഞ്ഞ് വഴയില പോകുന്ന വഴിയാണ്. മുൻപ് ഒരുപാട് തവണ കഴിച്ച ആഹാരത്തിന്റെ രുചിയും തേടിയാണ് യാത്ര. ഹോം ഷെഫായി പാചകരംഗത്തിറങ്ങിയ ആൾ ഒരു റെസ്റ്റോറൻ്റ് എന്ന രീതിയിൽ എത്തി നിൽക്കുന്നു. അവിടെ ഒന്ന് ചെല്ലണം, ആ ഊണിന്റെ രുചി വീണ്ടും അറിയണം, അതാണ് ലക്ഷ്യം. വഴയില ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വഴയില കല്ലയം റോഡ് കയറി കുറച്ചു ദൂരം എത്തുമ്പോൾ നമുക്ക് വലതുവശത്തായി ആ രുചിയിടം കാണാൻ കഴിയും. ഉച്ചയ്ക്ക് ഊണിന്റെ സമയമാണെങ്കിൽ ഒരു പയ്യൻ കടയുടെ മുമ്പിൽ കൊടയുടെ കീഴിൽ ഊണിന്റെ ബോർഡുമായി നിൽക്കുന്നത് കാണാം. അടുത്തായി പാഴ്സലുകളും കാണാം. ഇവിടെ പാഴ്സലും നല്ല രീതിയിൽ ചെലവാകുന്നുണ്ട്. വാഴയിലയിൽ പൊതിച്ചോറ് 100 രൂപയ്ക്ക് പാഴ്സലായും നൽകുന്നുണ്ട്. ഊണ്, മരച്ചിനി, മീൻ പൊരിച്ചത്, മീൻകറി അല്ലെങ്കിൽ ഗ്രേവി ഉൾപ്പെടെ 100 രൂപയാണ് ഇവിടെ വില. ചെറിയ പടികൾ കയറി മുകളിലോട്ട്. അടുക്കളയിൽ തിളയ്ക്കുന്ന എണ്ണയിൽ വറുത്തെടുക്കുന്ന മീൻ. സാമ്പാറും അവിയലുമെല്ലാം മുൻപേ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. പൊരിച്ച മീനും അതിലെ പൊടിയും ഒരു പ്രത്യേക രുചിയാണ് ഇവിടത്തെ. ചോറെല്ലാം തയ്യാറായി കഴിഞ്ഞു. നെത്തോലി കറിയും അവിയലും പപ്പടം മെഴുക്ക് പുരട്ടിയും കട്ട ചമ്മന്തിയും നാരങ്ങ അച്ചാറുമെല്ലാം പാത്രങ്ങളിൽ ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെ ആ വെണ്ണ പോലെയുള്ള കപ്പയും. ഊണിന് തയ്യാറായി നമ്മൾ നാലുപേരും ഇരുന്നു. സാമ്പാറ് ചോറിലൊന്നൊഴിച്ച് വായിൽ വെച്ചപ്പോൾ തന്നെ ആ കൈപ്പുണ്യം അറിയാൻ പറ്റി. ഹാ, എന്താ രുചി! ചോറിനിടയിൽ കൂടി കിനിഞ്ഞൊഴുകുന്ന സാമ്പാറിലെ ഓരോ തുള്ളിയും ആസ്വദിച്ചുകൊണ്ട് അവിയൽ കഷ്ണങ്ങളെ കൂടെ ചോറിലേക്ക് ചേർത്ത് കുറച്ച് കട്ടിച്ചമ്മന്തി കൂടെ കുഴച്ച് അതിൽ ആ പപ്പടം മെഴുക്ക് പുരട്ടി കൂടി ലയിപ്പിച്ച് നാരങ്ങ അച്ചാറും തൊട്ടൊന്ന് വെച്ച് കുഴച്ച് ഉരുളയാക്കി വായിലേക്ക് ആനയിച്ചപ്പോൾ കിട്ടിയ ആ സുഖമുണ്ടല്ലോ, അത് കഴിച്ചു തന്നെ അറിയണം. മരച്ചീനിയും മീനിന്റെ അരപ്പും കൂടി ചേരുമ്പോൾ ലയമുണ്ട്. അത് ആസ്വദിക്കുന്നവർക്കറിയാം. ആ ഒരു പ്രതീക്ഷയോടെ ആ വെണ്ണ പോൽ വെന്തുടഞ്ഞ കപ്പയും നെത്തോലി മീൻ കൂടി ചേർന്ന മീൻചാറും കൂടി ചേർത്തൊരു പിടി പിടിച്ചു. പൊളി എന്ന് വെച്ചാൽ പൊളി. ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. എരിവ് പാകത്തിന് ചേർന്ന രുചിയുള്ള അയല വറുത്തതും അതിലെ ഗംഭീര പൊടിയും കൂടി ചേർന്നപ്പോൾ രുചിയുടെ നിറവ് കൊണ്ട് ഊണിന്റെ വേഗം കൂടി. പുളിശ്ശേരിക്ക് പേര് കേട്ട ഏതൊരു ഭക്ഷണയിടത്തോടും ചേർത്ത് വയ്ക്കാവുന്ന തരത്തിലുള്ള ഗംഭീര പുളിശ്ശേരി. പുറത്തിച്ചക്ക അഥവാ പൈനാപ്പിളിന്റെ സ്വാദ് വഴിഞ്ഞൊഴുകുന്ന ആ പുളിശ്ശേരി കൂടി ചേർന്നപ്പോൾ ഊണ് വേറെ ലെവലായി. എല്ലാം കൊണ്ട് സംതൃപ്തി നിറഞ്ഞൊരു ഊണ്. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഏകദേശം 2-3 മണി വരെ ആഹാരം തീരുന്നതനുസരിച്ച് ഇവിടെ കാണും. നിലവിൽ ഊണ് മാത്രമാണുള്ളത്. ഇത് നാൻസി ജോണിന്റെ ഭക്ഷണയിടം. എൽസു നാടൻ ഫുഡ്സ് എന്നാണ് പേര്. 2018 മുതലേ നാൻസി ഹോം ഷെഫ് എന്ന രീതിയിൽ പാചക മേഖലയിലുണ്ട്. ബേക്കറി ജംഗ്ഷനും പനവിളയ്ക്കിടയ്ക്കായിരുന്നു മുമ്പ് താമസിച്ചിരുന്നത്. 2024 മെയ് 9-നാണ് റെസ്റ്റോറന്റായി വഴയിലയിൽ തുടങ്ങിയത്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. പലരും തങ്ങളുടെ ഒരു സ്ഥിരം രുചിയിടം എന്ന രീതിയിൽ ഇതിനെ നെഞ്ചിലേറ്റി കഴിഞ്ഞു.
ഊൺ ഊണിനെ പറ്റി?
ഊണ് നല്ല നല്ല ഊണ്, നല്ല ഡീസൻ്റ് ഊണ്, നമ്മളെ വീട്ടിൽ വയ്ക്കും പോലൊക്കെ തന്നെ.
ആ.
മീൻ, തോരൻ, കപ്പ
ആ.
എല്ലാം നല്ല, നമ്മളെ വീട്ടിൽ വയ്ക്കുമ്പോൾ അതേ നല്ല ടേസ്റ്റും കാര്യങ്ങളെല്ലാം നല്ല.
ഒന്ന് പറയുന്നു.
ഫുഡ് എല്ലാം കൊള്ളാം.
ഉം.
എന്താ, നമ്മൾ വെക്കുന്നതിനെക്കാട്ടി വീട്ടിൽ ഫുഡ് കൊള്ളാം.
ആ.
കടയിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടിയും വീട്ടിലെ ഫുഡ് സൂപ്പറായിരിക്കും.
ഉം.
കൊള്ളാം, ഹോംലി ആയിട്ടുള്ളത്
ഉം. ആ.
ഇഷ്ടം. ഞാൻ ആദ്യമായിട്ട് വരണേ.
ആ. ഇഷ്ടപ്പെട്ടു. Thanks.
വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി ആർക്കെങ്കിലും നിത്യേന ഊണ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പാത്രം ഇവിടെ ഏൽപ്പിക്കാം. ഒരു പാത്രത്തിൽ ഊണ് തയ്യാറാക്കി നൽകും. അത് അടുത്ത ദിവസം തിരിച്ചേൽപ്പിക്കുന്ന സമയം മറ്റേ പാത്രത്തിൽ ഊണ് തരുന്നതായിരിക്കും. രാവിലെ 8 മണി മുതലേ ഇതുണ്ടായിരിക്കുന്നതാണ്. തിരുവനന്തപുരത്തെ ഊണ്, എനിക്ക് ഈ ഊണിനെ അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. വിഭവങ്ങൾ എത്ര എന്നതല്ല, ആ ഊണിലെ ഒരു കറി മാത്രം കൂട്ടി ഊണ് കഴിച്ചാലും മനസ്സും വയറും നിറയും.